സ്നേഹവന്ദനം പ്രിയരെ. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം എന്ന് പറഞ്ഞാൽ നമ്മളെ മനുഷ്യ ശരീരത്തിനകത്തുള്ള മൂന്ന് അവയവങ്ങളുടെ പ്രവർത്തനങ്ങളുടെ നിയമങ്ങൾ, എന്തൊക്കെ നിയമങ്ങളാണുള്ളത്. അപ്പോൾ മൂന്ന് നിയമങ്ങളെക്കുറിച്ച് നിങ്ങളുമായി പങ്കുവെച്ച് അതിനെ വേർതിരിച്ച് അതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് പറഞ്ഞു തരുവാൻ ആഗ്രഹിക്കുന്നത്. അപ്പം അതിനെ സംബന്ധിച്ച് ദൈവത്തിൻ്റെ വചനം വായിച്ച ശേഷം അത് വചനത്തിൽ നിന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരാം കേട്ടോ, ഈ മൂന്ന് പ്രമാണങ്ങളെക്കുറിച്ച്. അപ്പോൾ എബ്രായർക്കെഴുതിയ ലേഖനം 4-ാം അധ്യായം അതിൻ്റെ 12-ാമത്തെ വാക്യത്തിൽ പറയുന്നു, ദൈവത്തിൻ്റെ വചനം ജീവനും ചൈതന്യം ഉള്ളതും ഇരുവായി തലയുള്ള ഏത് വാളിനേക്കാൾ മൂർച്ചയേറിയതും പ്രാണനെയും ആത്മാവിനെയും സന്ധിമജ്ജകളെയും വേർപിടിപ്പിക്കും വരെ തുളച്ചു ചെല്ലുന്നതും ഹൃദയത്തിലെ ചിന്തനങ്ങളെയും ഭാവങ്ങളെയും വിവേചിക്കുന്നതുമാകുന്നു. പ്രിയരെ, ദൈവത്തിൻ്റെ വചനം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. എബ്രായർക്കെഴുതിയ ലേഖനത്തിൽ എന്താ പറയുന്നത്? ദൈവത്തിൻ്റെ വചനം ജീവനും ചൈതന്യമുള്ളത്, നമുക്ക് എപ്പോഴും എനർജിയും ഉത്സാഹവും നൽകി തരുന്നത്. ആ വചനം നമുക്ക് എന്ത് ചെയ്യുന്നു? എന്ത് നിയമങ്ങൾ ചെയ്യുന്നു? ശരീരം, മനസ്സ്, ആത്മാവ് ഇവ മൂന്ന് വേർതിരിച്ച് കാണാൻ തക്കവണ്ണം നമുക്ക് എന്ത് തരുന്നു? ദൈവത്തിൻ്റെ ജ്ഞാനം നൽകി തരുന്നു എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം നമുക്ക് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് നമ്മുടെ മനുഷ്യൻ എന്ന വ്യക്തിയുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന മൂന്ന് നിയമങ്ങൾ എന്തൊക്കെയാണ്? ദൈവവചനത്തിൽ പറയുന്ന നിയമങ്ങൾ. അപ്പം ആ നിയമങ്ങളിലേക്ക് നമുക്ക് നോക്കാം. അപ്പോൾ ഒന്നാമത്തെ നിയമം ശരീരത്തിൻ്റെ പ്രമാണം, അടുത്തത് മനസ്സിൻ്റെ പ്രമാണം, അടുത്തത് ആത്മാവിൻ്റെ പ്രമാണം. ഓക്കെ, അപ്പം നമ്മുടെ ഉള്ളിലെ മൂന്ന് പ്രമാണങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, ഇത് നിങ്ങൾ വ്യക്തമായി തിരിച്ചറിയണം. ആത്മീയമായി ജീവിക്കുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ, ഏത് യേശുവിനോടുകൂടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഈ മൂന്ന് കാര്യങ്ങളും വ്യക്തമായി തിരിച്ചറിയണം. അപ്പൊ യേശുവിനോട് കൂടെ ജീവിക്കണമെങ്കിൽ വചനം എന്ത് ചെയ്യുന്നു? ഈ ആത്മാവിനെയും സന്ധിമജ്ജകളെയും തുളച്ച് ചെന്ന് വേർതിരിക്കും വരെ വചനം പ്രവർത്തിക്കും. അപ്പം നമുക്ക് ആ മൂന്ന് കാര്യങ്ങളിലെ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ശരീരത്തിൻ്റെ പ്രമാണം. ശരീരത്തിൻ്റെ പ്രമാണം എന്ന് പറഞ്ഞാൽ എന്താണ്? അവൻ്റെ പ്രമാണമാണ് തിന്നുക, കുടിക്കുക, ഉറങ്ങുക, വസ്ത്രം മേടിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ. അതായത് ദൈവത്തിൻ്റെ വചനം പറയുന്നത് ഒന്നിനെക്കുറിച്ചും നീ വിചാരപ്പെട്ടില്ല, എല്ലാറ്റിനും ദൈവം നിങ്ങൾക്ക് വേണ്ടി കരുതിയിട്ടുണ്ട്. എന്ത് തിന്നും എന്തുടിക്കും എന്ന് നിങ്ങൾ ശരീരത്തിനായിക്കൊണ്ടും നിങ്ങളെ മനസ്സിനായിക്കൊണ്ടും നിങ്ങൾ എന്ത് ചെയ്യണം? ഇത് ചിന്തിക്കരുത് എന്ന് ദൈവവചനം പറയുന്നു. ഓക്കെ, അപ്പൊ ശരീരത്തിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരീരത്തിന്റെ പ്രമാണം എന്താണ്? ശരീരത്തിന്റെ പ്രമാണം എന്ന് പറയുമ്പോൾ അവന് വേണ്ടത് എന്താ? ശരീരത്തിന് എന്താ വേണ്ടത്? ആഹാരം വേണം അല്ലേ? ആഹാരം വേണം, പിന്നെന്താ? പാർപ്പിടം വേണം, വസ്ത്രം വേണം. ഓക്കെ, അപ്പൊ അതിനെന്ത് വേണം? എന്താണ് നമുക്ക് വേണ്ടത്? അതിൻ്റെ പ്രമാണമാണ് പണം.
പണത്തിൻ്റെ പ്രമാണം, പണം, പൈസ, പൈസ എന്ന് പറയുന്ന വ്യക്തിയുടെ പ്രമാണം. ഓക്കെ, അപ്പൊ ശരീരത്തിന്റെ പ്രമാണം പണത്തെക്കുറിച്ച് നമുക്കറിയണം. അടുത്ത പ്രമാണമാണ് മനസ്സിന്റെ പ്രമാണം. മനസ്സിന്റെ പ്രമാണം എന്താ പറയുന്നത്? ലോകം, ലോകത്തിന്റെ ലോകചിന്തകൾ. അപ്പൊ മനസ്സിന്റെ പ്രമാണം. ഓക്കെ, അടുത്ത സംഭവം എന്താണ്? ആത്മാവിന്റെ പ്രമാണം. ആത്മാവിന്റെ പ്രമാണം എന്ന് പറഞ്ഞാൽ എന്താണ്? ഉപബോധ മനസ്സിന്റെ ശക്തികള്, മനസ്സാക്ഷി എന്ന് പറഞ്ഞ വ്യക്തിയുടെ ശക്തി. അപ്പൊ അതെങ്ങനെയാണ് നമുക്ക് തിരിച്ചറിയണം. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ വ്യക്തമായി മനസ്സിലാക്കിയാലാണ് നമ്മുടെ ജീവിതത്തിൻ്റെ അകത്ത് എന്ത് സംഭവിക്കാൻ പോകുന്നത്? അനുഗ്രഹങ്ങൾ ഉണ്ടാകുന്നത് അല്ലേ, ഭാഗ്യവാനായി തീരുന്നത്. അപ്പൊ ദൈവവചനം വായിക്കുന്നവരെല്ലാവരും ഭാഗ്യവാനായി തീരുന്നു പറഞ്ഞാൽ, ഭാഗ്യവാൻ എന്ന് പറഞ്ഞാൽ എന്താ? ഈ മൂന്ന് കാര്യങ്ങളെ വ്യക്തമായി തിരിച്ചറിയാൻ കഴിവുള്ള വ്യക്തികളെയാണ് ഭാഗ്യവാൻ എന്ന് പറയുന്നത്. അപ്പൊ 1 കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനത്തിനകത്ത് പറയുന്നുണ്ട് മൂന്ന് വ്യക്തിത്വങ്ങളെ കുറിച്ച്: പ്രാകൃത മനുഷ്യൻ, ജഡിക മനുഷ്യൻ, ആത്മീയ മനുഷ്യൻ. ഓക്കെ, അപ്പൊ ഈ പ്രാകൃത മനുഷ്യന്റെ പ്രത്യേകത എന്താണ്? പ്രാകൃത മനുഷ്യൻ എന്ന് പറയുന്നത് അവന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് ഈ ശരീരത്തിന്റെ പ്രമാണവും മനസ്സിന്റെ പ്രമാണവും ചേർന്ന് പ്രവർത്തിക്കുന്ന വ്യക്തിനെയാണ് പ്രാകൃത മനുഷ്യൻ എന്ന് പറയുന്നത്. ഓക്കെ, ഈ പ്രാകൃതം എന്ന് വെച്ചാൽ പ്രകൃതിയിലുള്ള മനുഷ്യൻ, ഈ ഭൂമിയിലെ ദൈവത്തെ അറിയത്തില്ല, ഈ ആത്മാവിനെ അറിയത്തില്ല, ഒന്നും അറിയാത്ത വ്യക്തിനെയാണ് പ്രകൃതിയിലുള്ള മനുഷ്യൻ. ഓക്കെ, അടുത്തൊരു മനുഷ്യനാണ് യേശുവിനെ സ്വന്തമായി രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് കർത്താവിനോട് ചേർന്ന് ജീവിക്കുന്നവർ. അവർക്കെന്താ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ആദ്യം ഈ ശരീരത്തിൽ നിന്ന് നേരെ കയറി പോകുന്നത് ഇങ്ങനെ ആത്മാവിൻ്റെ പ്രമാണത്തിലാണ്. പക്ഷെ കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോഴത്തേക്കും എവിടത്തേക്ക് തിരിച്ചു വരും? വീണ്ടും തിരിച്ച് എവിടെ വരും? ഈ മനസ്സിൻ്റെ പ്രമാണത്തിലേക്ക് റിട്ടേൺ ആയിട്ട് വരും. ആദ്യം രക്ഷിക്കപ്പെട്ടു എന്ന് പറയും, സ്നാനപ്പെട്ടു, ആ സെക്കൻഡ് കുറച്ച് ദിവസം വളരെ എനർജറ്റിക് ആയിരിക്കും. പക്ഷെ അതെന്താ വെച്ചാൽ ആത്മാവിൻ്റെ പ്രമാണത്തിലിരിക്കുന്നത്. അത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് തിരിച്ച് വീണ്ടും മനസ്സിൻ്റെ പ്രമാണത്തിലേക്ക് വരും. അപ്പൊ ഈ മനസ്സിൻ്റെ പ്രമാണത്തിൽ വരുന്ന വ്യക്തിയുടെ പേരാണ് ജഡിക മനുഷ്യൻ എന്ന് പറയുന്നത്, ജഡിക മനുഷ്യൻ. അടുത്തൊരു മൂന്നാമത്തെ വ്യക്തി എന്ന് പറഞ്ഞാൽ ആത്മീയ മനുഷ്യൻ. ആത്മീയ മനുഷ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വ്യക്തിനെ ജയിച്ച് ഈ വ്യക്തിയുടെ കാര്യങ്ങളെ തിരിച്ചറിയുന്നതും മനസ്സിന്റെ പ്രമാണം വ്യക്തമായി തിരിച്ചറിയുന്നതും ആത്മാവിന്റെ പ്രമാണം വ്യക്തമായി തിരിച്ചറിയാൻ കഴിവുള്ള വ്യക്തിനെയാണ് ആത്മീയ മനുഷ്യൻ എന്ന് പറയുന്നത്. അവൻ സകലത്തെയും വിവേചിക്കുന്നു. അപ്പൊ അവൻ സകലത്തെയും വിവേചിക്കുന്നു, അവനെ ആരാലും വിവേചിക്കപ്പെടുന്നില്ല. അപ്പൊ ഈ വചനം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പൊ അവൻ സകലത്തെയും വിവേചിക്കുന്നു പറഞ്ഞാൽ എന്താണ്? മറ്റുള്ള വ്യക്തികളെ വിവേചിക്കുന്നു അല്ല, അവനെ തന്നെ വിവേചിക്കും. അവൻ്റെ അകത്ത് എന്താ? ശരീരത്തിന്റെ ഒരു നിയമമുണ്ട്, മനസ്സിന്റെ ഒരു പ്രമാണമുണ്ട്, ആത്മാവിൻ്റെ ഒരു പ്രമാണമുണ്ട്. ഈ ആത്മാവിൻ്റെ പ്രമാണവും ഇതെല്ലാം അവൻ തന്നെ തന്നെ ആത്മീയം വിവേചിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ എവിടെയാ ചേർന്ന് കയറിയിരിക്കുന്നത്? യേശുവിനോട് പറ്റിച്ചേർന്ന് വസിക്കുകയാണ്. അപ്പൊ ഈ മൂന്ന് പ്രമാണങ്ങളെ കുറിച്ച് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായില്ലേ? അപ്പൊ നമുക്ക് ഈ വ്യക്തിത്വം ഇത് വ്യക്തമായി മനസ്സിലാക്കാം. കാരണം സാധാരണ എല്ലാ വ്യക്തികൾക്കും ഈ മൂന്ന് പ്രമാണവും കൂടി ഒരുമിച്ച് കൂടി ഒരു എന്താ പറയുക, നമ്മൾ അവിയൽ പരുവമായിട്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ മിക്സായിട്ടിരിക്കുകയാണ്. അപ്പം എന്താണ് അത്, എന്താ ചിന്തിക്കേണ്ടത്? ഈ ശരീരം ചിന്തിക്കുന്നു, എന്ത് വളർത്തി, എന്ത് കുടിക്കും, എന്തുടുക്കും, എന്ത് തിന്നും, ആഹാരം, വീട്, പാർപ്പിടം. അപ്പം മനസ്സ് പറയും ഇതൊന്നും ദൈവത്തിന് ഇഷ്ടമല്ല, ഇത് ലോകമാണ്, ഈ ചിന്തിക്കുന്നതൊക്കെ ലോകമാണെന്ന് ഇവൻ എന്ത് ചെയ്യും? ഇവൻ നമ്മളെ പറഞ്ഞ് പറ്റിച്ചുകൊണ്ടേയിരിക്കും. പക്ഷെ അപ്പം ആത്മാവ് പറയും, ഞാൻ നിനക്ക് തരാം, നീ എന്നിൽ വിശ്വസിക്ക്, ഞാൻ നിനക്കെല്ലാം തരാം, തിന്നാനും കുടിക്കാനും ഉടുക്കാനൊക്കെ ഞാൻ നിനക്ക് തരാം. പക്ഷേ ഈ മനസ്സ് പറയും അതൊക്കെ ശരിയല്ല, അത് ശരിയല്ല, നീ ഇങ്ങനെ ചെയ്യണം, ഇത് ചെയ്യണം, അത് ചെയ്യണം എന്ന് കൺഫ്യൂഷൻ ആക്കും. അപ്പം ഇതെല്ലാം കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കൂടി ഒരു മിക്സിങ് പരുവത്തിലാണ് മനുഷ്യൻ ഇരിക്കുന്നത്. അപ്പം ദൈവം ആഗ്രഹിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, ക്രിസ്തുവിനെ അറിഞ്ഞ ശേഷം നിങ്ങളെ ഈ മൂന്ന് കാര്യങ്ങളെയും വ്യക്തമായി വേർതിരിച്ച് മനസ്സിലാക്കാൻ തക്കവണ്ണം ഒരു കഴിവുള്ള വ്യക്തിയായി നിങ്ങളെ മാറ്റണം. ഓക്കെ, അപ്പൊ അതിൻ്റെ ഓരോ സ്റ്റെപ്പുകൾ വ്യക്തമായി മനസ്സിലാക്കുമ്പോഴാണ് നമ്മുടെ ആത്മീയ ജീവിതം എവിടെ ചേരുന്നത്? ക്രിസ്തുവിനോട് പറ്റിച്ചേർന്നിരിക്കുന്ന ആത്മീയ മനുഷ്യനായി നമുക്ക് ജീവിക്കാൻ പറ്റുന്നത്. അപ്പൊ അത്ര കാര്യം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പൊ ഇത് ഈ ഒരു പ്രമാണം എപ്പോഴും നിങ്ങൾ മനസ്സിലാക്കുക. ഇതാണ് ക്രിസ്ത്യൻ ലൈഫിലെ പ്രധാനപ്പെട്ട ഒരു മെയിൻ ഘടകമാണ് ഈ സംഭവം. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങളെക്കുറിച്ചാണ് ദൈവത്തിൻ്റെ വചനം ബൈബിളിൽ ദൈവം നമുക്ക് എഴുതി വച്ചിരിക്കുന്നത്. അതിനെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പൊ ഇത് എന്തിനാ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതാണ് നമുക്ക് അറിയേണ്ടത്. ശുദ്ധീകരണം, ശുദ്ധീകരിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ എന്താ? ഈ മൂന്ന് കാര്യങ്ങളെ വേർതിരിക്കണം. വേർതിരിച്ച് ജീവിക്കാൻ നമ്മൾ ചിന്തിക്കാൻ പഠിക്കണം. ഈ ചിന്തകൾ കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ നമ്മുടെ ശുദ്ധീകരണത്തിൻ്റെ കാര്യങ്ങൾ കഴിഞ്ഞു. പിന്നെ കർത്താവിന് വേണ്ടി നമുക്ക് സുഖമായി പ്രവർത്തിക്കുന്ന ഒരു ശുശ്രൂഷകനായി നമുക്ക് മാറാൻ സാധിക്കും. അപ്പൊ ആ ഒരു ലക്ഷ്യത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുക. കർത്താവ് ആഗ്രഹിക്കുന്ന എല്ലാ പ്രവൃത്തിയിലേക്കും നമുക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും. അപ്പൊ ഇത്തരം കാര്യം നിങ്ങൾ മനസ്സിലായി ഞാൻ വിശ്വസിക്കുന്നു. ദൈവനാമം മഹത്വം എടുക്കട്ടെ യേശുക്രിസ്തു നാമത്തിൽ തന്നെ. അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്രാർത്ഥനയിലോ വചനത്തിലും ഒക്കെ വളരണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ, കൗൺസിലിങ്ങിൻ്റെ ആവശ്യമുണ്ട്, ഫാമിലി കൗൺസിലിങ്ങിൻ്റെ ആവശ്യമുണ്ട് എന്നൊക്കെ പറയുന്ന വ്യക്തിയാണെങ്കിൽ തീർച്ചയായും എൻ്റെ നമ്പറിലോട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് വേണ്ട ആവശ്യങ്ങളൊക്കെ നിർദ്ദേശങ്ങൾ പറഞ്ഞു തരാം. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ.